നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് നല്ല കാലങ്ങളാണ് പൊതുവെ. അതിൽ തന്നെ പ്രധാനപ്പെട്ട അത്ഭുത നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ദിവസങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 2025 നവംബർ 10, 11, 12 തീയതികളിലെ ഫലങ്ങൾ വളരെയധികം അനുകൂലമാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ 10-ന് ഉച്ചയ്ക്ക് 1 മണി 3 മിനിറ്റ് PM മുതൽ നവംബർ 12-ന് വൈകിട്ട് 6 മണി 35 മിനിറ്റ് PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. മകരരാശിക്ക് നിരവധി നേട്ടങ്ങൾ കൊയ്യാവുന്ന ദിവസങ്ങളാണ്. അപ്പോൾ മകരരാശി അതുപോലെ തന്നെ ഡിസംബർ 5 വരെ ഇവർക്ക് ഈ നില തുടരുമെങ്കിലും ചില ദിവസങ്ങളിൽ ഭാഗ്യം കുറവും ചില ദിവസങ്ങളിൽ ഭാഗ്യ ആധിക്യവും ഉള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഭാഗ്യ കൂടുതലുള്ള ദിവസങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. മകരം രാശിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് കാര്യമായ ഗ്രഹങ്ങളൊന്നുമില്ല. അതാണ് ഏറ്റവും വലിയ നേട്ടം. അത് കൂടാതെ ഇവർക്ക് പ്രധാനപ്പെട്ട എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ശനി, വ്യാഴം, സൂര്യൻ, ചൊവ്വ തുടങ്ങിയ അത്യധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങളൊക്കെ തന്നെ ഇവർക്ക് അനുകൂലമാണെന്ന് മാത്രമല്ല, ടോട്ടൽ ഏകദേശം ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ ഇമ്മിണി പ്രശ്നമായിട്ട് നിൽക്കുന്നത്, ശിഖി കേതു. പക്ഷെ അത് അഷ്ടമത്തിലാണ്. എന്നാൽ തന്നെയും അത് വെച്ച് കാര്യമായ ദോഷമൊന്നും ഗുരുതരമായ പ്രശ്നമൊന്നും വരില്ല. കാര്യം 6 ഗ്രഹങ്ങൾ, അതും ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ടൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ പ്രതികൂലാവസ്ഥ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്നുമല്ലാതായിപ്പോവും. ഒരാൾ മാത്രം, ഈ 9 ഗ്രഹങ്ങളിൽ ഒരാൾ മാത്രം ഇച്ചിരി ദേഷ്യം കാണിച്ചാലും വലിയ പ്രശ്നമില്ലാതെ വരും. ബാക്കി 6 ഗ്രഹങ്ങൾ കഴിഞ്ഞിട്ട് ശുക്രനും സർപ്പവും ഒക്കെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലവും തരും.
അപ്പോൾ നമുക്കൊന്ന് പരിശോധിക്കാം എന്തൊക്കെ നേട്ടങ്ങളാണ് ഇവർക്ക് നേടാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും മകരം രാശിക്കാരെ ഈ ദിവസങ്ങൾ വളരെയധികം ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ധനവരവിൻ്റെ കാലമാണ്. അപ്പോൾ കിട്ടുന്ന പണമൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ലോകം മുഴുവൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയൊക്കെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്തും സംഭവിക്കാവുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ ബുദ്ധിപൂർവം, വിവേകപൂർവം, കൗശലപൂർവം നമുക്ക് കിട്ടുന്ന പണം വളരെയധികം സൂക്ഷിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയും സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും അതിന് സഹായകരമാവുന്ന ചില നിർദ്ദേശങ്ങളാണ് നമ്മൾ ഇതിൽ പറയുന്നത്. ഇവർക്ക് ശനി നേരത്തെ തന്നെ അനുകൂലമായിരുന്നു. മൂന്നാം ഭാവത്തിൽ ഇവർക്ക് രാശിഫലത്തിൽ, പിന്നെ ഇത് രാശിഫലമാണ്. അത് ഇടയ്ക്ക് പറയട്ടെ, ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ദയവേത് ഈ ദക്ഷിണ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. അപ്പോൾ അത് ദയവേത് ഫോൺ വിളിക്കരുത്, അതിന് പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഇവിടെ ശനിയിൽ തുടങ്ങാം നമുക്ക്. ശനിയാണല്ലോ ഏറ്റവും പ്രശ്നക്കാരനായിട്ടുള്ളൊരു ഗ്രഹം എന്ന് പറയുന്നത്. ഇവിടെ ശനി നേരത്തെ തന്നെ ഇവർക്ക് അനുകൂലമാണ്. അത് തന്നെ ശനി നിൽക്കുന്നത് സുഹൃത്ത് നക്ഷത്രമായ മിത്രഗ്രഹമായ ശുക്രൻ്റെ ഉച്ചരാശിയായ മീനം രാശിയിലാണ്. അപ്പോൾ അത് അത്യധികം അനുകൂലമാണ് മൂന്നാം ഭാവത്തിൽ. ശനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3, 6, 11 ഇങ്ങനെ 3 3 ഭാവങ്ങളുടെ അനുഗ്രഹം ചൊരിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മകരം രാശിക്കാർക്ക് വളരെയധികം പ്രധാനപ്പെട്ട കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ശനിയുടെ അനുകൂലാവസ്ഥ പരമാവധി അവർ യൂട്ടിലൈസ് ചെയ്യണം. തീർച്ചയായിട്ടും ശനി കൊണ്ട് പ്രധാനമായിട്ട് പറയുന്ന ഇതാണ് സർവകാര്യ വിജയം. ഏത് രംഗത്ത് നിങ്ങൾ പ്രവർത്തിച്ചാലും ആ രംഗത്ത് നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തി പൂർണ്ണമായിട്ടും 100% വിജയസാധ്യത ആണ് നിലനിൽക്കുന്നത്. അത് ഈ ശനിയുടെ ഒരു വലിയ ശക്തി പ്രഭാവമാണ് മകരരാശിക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ധനവരവ്, പിന്നെ സാങ്കേതിക രംഗത്ത് എന്ന് പറയുമ്പോൾ ഈ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്, അതുപോലെ തന്നെ മെഷീനറി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട തൊഴിലോ അല്ലെങ്കിൽ വ്യാപാരമോ ഒക്കെ നടത്തുന്നവർക്കും ഇങ്ങനെയുള്ള ഈ ഇപ്പോൾ സർജറി നടത്തുന്ന ഡോക്ടർമാരുമൊക്കെ ഈ മേഖലയിൽപ്പെടും. അതായത് എഞ്ചിനീയർമാർ മാത്രമല്ല. അപ്പോൾ ശനി കൊണ്ട് അങ്ങനെയുള്ള നിരവധി നേട്ടങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാങ്കേതിക മികവ് കൊണ്ട്, അതായത് ശനി ഇപ്പോൾ ഈ പവർഫുള്ളായി നിൽക്കുന്നതുകൊണ്ട് മകരരാശിക്കാർക്ക് ടെക്നിക്കൽ സൈഡിൽ നേട്ടങ്ങളുണ്ടാക്കാവുന്ന കാലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് രാശിഫലമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തീർച്ചയായിട്ടും ഈ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നില്ലെങ്കിൽ ഈ ഭാഗ്യങ്ങളൊന്നും തന്നെ കിട്ടത്തില്ല. കാരണം അറിയാമല്ലോ, നമ്മളൊക്കെ വെറും വട്ടപൂജ്യങ്ങളാണ്. ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും മൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നില്ലെങ്കിലും അമ്പലത്തിൽ പോകാതിരുന്നാൽ തന്നെയും ചിലപ്പോൾ കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിലും അതിനൊന്നിനും തന്നെ ഒരു പൂർണ്ണത ഉണ്ടാവില്ല. അപ്പോൾ പൂർണ്ണമായ തോതിൽ ശനിയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയും അനുകൂലാവസ്ഥ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര ഭജനം നിർബന്ധമാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇത് രാശിഫലമാണ്. ഇതിനോടൊപ്പം നിങ്ങളുടെ മഹാദശയും അന്തർദശയും ഒക്കെ അനുകൂലമായിരിക്കണം. എങ്കിലേ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ 100% വരികയുള്ളൂ. അതുപോലെ തന്നെ തീർച്ചയായിട്ടും മന്ത്രജപങ്ങൾ, ദാന ധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇതൊക്കെ അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ അതുപോലെ ഈശ്വരന് ഞങ്ങൾ തീർച്ചയായിട്ടും പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നിരവധി വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും അതിൽ തന്നെയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വാട്സാപ്പ് വഴി ബന്ധപ്പെടുകയാണെങ്കിൽ ഞാനതിന് മറുപടി പറയുന്നതാണ്. എന്തായാലും ഇവിടെ ശനി അനുകൂലമാണ്. പിന്നെ ചന്ദ്രൻ ഈ ദിവസം അനുകൂലമാണ്.
അത് തന്നെ ഒരു കാര്യമുണ്ട്. ഇവരുടെ ഏഴാം ഭാവത്തിലാണ് ചന്ദ്രനും വ്യാഴവും കൂടി ഈ ദിവസങ്ങളിൽ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചന്ദ്രനും വ്യാഴവും കൂടെ ഒരുമിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും ഗജകേസരി യോഗം രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ അവർക്ക് ഏഴാം ഭാവത്തിലാണ്. അപ്പോൾ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധമാണ് പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളിലൊക്കെ അതായത് ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങളിൽ വരുന്ന ഊട്ടിയുറപ്പിക്കലുകൾ, അങ്ങനെയൊക്കെയുള്ള, പിന്നെ പുതിയ സുഹൃത്തുക്കൾ ലഭിക്കും. സമൂഹത്തിൽ ഉന്നതരമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് നേട്ടം കൊയ്യാൻ പറ്റും. പിന്നെ വ്യാഴം കൊണ്ട് തീർച്ചയായിട്ടും ഭൗതിക സുഖങ്ങൾ, ദൈവാധീനം ഇവയൊക്കെ അനുഭവവേദ്യമാവും. പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. മൊത്തത്തിൽ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ശമിക്കാനോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അതിൽ നിന്ന് വിടുതൽ കിട്ടാനോ ഒക്കെ സാധ്യതയുണ്ട്. ഭൗതിക സുഖങ്ങളെന്ന് പറയുമ്പോൾ ഗൃഹലാഭം, വാഹനലാഭം, പിന്നെ ഭക്ഷണസുഖം, ശയനസുഖം, അതുപോലെ തന്നെ ആഭരണ ലാഭം, വസ്ത്രലാഭം. അപ്പോൾ ചുരുക്കത്തിൽ ഇവർക്ക് ഭൗതിക സുഖങ്ങളെല്ലാം ലഭിക്കും. അതുപോലെ തന്നെ സൂര്യൻ ഇവിടെ അനുകൂലമാണ്. കർമ്മഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഈ തുലാമാസം കഴിഞ്ഞ് വൃശ്ചികമാസം വരുമ്പോൾ ഇവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സൂര്യൻ വരും. അപ്പോൾ തുലാമാസവും വൃശ്ചികമാസവും ഇവർക്ക് തൊഴിൽ പരമായിട്ട് നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ തന്നെ ഇവിടെ ചൊവ്വ, സൂര്യൻ ഇവ രണ്ടും അനുകൂലമായതുകൊണ്ട് പിതൃസ്വത്ത് ലഭിക്കാം. അതിൻ്റെ ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാക്കാം. അതായത് ചൊവ്വയും സൂര്യനും ഈ ഭൂമിയും ആയിട്ടും അതുപോലെ തന്നെ പിതൃ സ്വത്തുമായിട്ടും ഒക്കെ ബന്ധമുള്ള ഗ്രഹങ്ങളാണ് സൂര്യനും ചൊവ്വയും. അപ്പോൾ അത് രണ്ടും ഇവിടെ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും തുലാമാസത്തിലേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വൃശ്ചിക മാസത്തിൽ ഈ പറഞ്ഞ ഫലം കൂടുതൽ അനുഭവപ്പെടും. പിന്നെ അതുപോലെ തന്നെ ചൊവ്വ അനുകൂലമാണ് ഇവിടെ. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വയുടെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അത് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തിലും കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. ഭൂമി ക്രയവിക്രയം എന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, അതെല്ലാം തന്നെ ലക്ഷങ്ങളോ കോടികളോ വരെ ടേൺ ഓവർ പ്രതീക്ഷിക്കാവുന്ന സംഭവങ്ങളാണ് ഈ ഭൂമി ക്രയവിക്രയം എന്നൊക്കെ പറയുന്നത്. അത് രണ്ടോ മൂന്നോ വർഷമൊക്കെ കൂടുമ്പോഴൊക്കെ ഒരു ഭൂമി കച്ചവടമൊക്കെ നടക്കത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, എല്ലാ തരത്തിലും സാമ്പത്തിക മാന്ദ്യമൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് തീർച്ചയായിട്ടും ഒരു ഭൂമി വിൽപ്പനയോ അല്ലെങ്കിൽ ഭൂമി ലോൺ വെക്കുകയോ ചെയ്ത് കിട്ടുന്ന പണമെന്നൊക്കെ പറയുമ്പോൾ ചെറിയ എമൗണ്ടുകളല്ല, 1000 2000 അല്ല, ലക്ഷങ്ങളും കോടികളുമൊക്കെ മറിയാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അത് ചൊവ്വ കൊണ്ട് ഇവർക്ക് ചൊവ്വ മാത്രമല്ല, ചൊവ്വ, സൂര്യൻ, വ്യാഴം, ശനി ഇതെല്ലാം ഒരുമിച്ച് അനുകൂലമായതുകൊണ്ട് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒക്കെ ഇവർക്ക് ഉയർച്ചയുണ്ടാവും. പിന്നെ നിയമപരമായ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഇവർക്ക് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും ചൊവ്വ അനുകൂലമായതിനാൽ. പിന്നെ ബുധനും കൂടി ഇവിടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും ബൗദ്ധിക മേഖലയിൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ടവർ, അഡ്വക്കേറ്റുമാർ, അധ്യാപകർ, കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ, അങ്ങനെ പിന്നെ ബിസിനസ്സുകാരും രാഷ്ട്രീയക്കാരും എല്ലാം ഈ സംഭാഷണ കലയുമായിട്ട് ബന്ധപ്പെട്ട രംഗത്ത് നിൽക്കുകയാണ്. മാധ്യമ പ്രവർത്തകർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ബുധൻ്റെ ഈ 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്തിലെ ആ സ്ഥിതി കൊണ്ട് തീർച്ചയായിട്ടും വലിയ നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ മറ്റ് ഈ സ്കൂൾ എക്യുപ്മെൻറ്റ്സ് ഉണ്ടല്ലോ, വെറും പേന തൊട്ട് അങ്ങ് മിനി ഡ്രാഫ്റ്റർ വരെ, എഞ്ചിനീയേഴ്സ് ഉപയോഗിക്കുന്ന മിനി ഡ്രാഫ്റ്ററും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട വ്യാപാരം നടത്തുന്നവർക്കുമൊക്കെ തീർച്ചയായിട്ടും നേട്ടങ്ങളുണ്ടാകുന്ന കാലമാണ്. ചുരുക്കത്തിൽ മകരം രാശിക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വ്യാഴം ഡിസംബർ 5 വരെ മാത്രമേ ഉള്ളൂ അനുകൂലമായിട്ട്. അപ്പോൾ അതിനുശേഷം പ്രതികൂലമായിട്ട് തിരിച്ച് 6-ാം ഭാവത്തിലോട്ട് പോവും. അപ്പോൾ 7-ാം ഭാവത്തിലൂടെ ദാമ്പത്യ സുഖമൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെങ്കിലും ഈ പറഞ്ഞ കണക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഡിസംബർ 5-ന് മുമ്പ് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. എന്തായാലും നമ്മുടെ മകരം രാശിക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു കാലമാണ്. അപ്പോൾ ഡിസംബർ 5 വരെ ഇത് തുടരും. പക്ഷേ അതിൽ തന്നെ വളരെയധികം നേട്ടമുള്ള ദിവസങ്ങളെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നവംബർ 10, 11, 12 തീയതികൾ മകരം രാശിക്ക് അത്യധികം നേട്ടമുള്ള കാലമാണ്. തീർച്ചയായിട്ടും അവർ ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം ഈ അവസരം വിനിയോഗിക്കുക. മകരം രാശിക്കാർക്ക് മാത്രമല്ല, വീഡിയോ കണ്ട VELICHAM ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.